ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്കയപ്പം, കുമ്പളപ്പം എന്ന് പറയും, പിന്നെ വയനയിലപ്പം എന്നും പറയും. അപ്പം മൂന്ന് പേരിൽ അറിയപ്പെടും, ഇനിയൊരു പേരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആദ്യം തന്നെ ചക്ക എല്ലാം വൃത്തിയാക്കി എടുത്തു. പിന്നെ ശർക്കര പാനിയാച്ചി, ഇപ്പോൾ ശർക്കരയ്ക്കകത്ത് കല്ലുണ്ടാകുമെന്ന് വിചാരിച്ച് പാനിയാച്ചി അരിച്ച് വെച്ചു. അതിന് തേങ്ങ തിരുമ്മി വെച്ചു, ഒരു 2 തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി, അരിപ്പൊടി ഞാൻ കൂടുതലും ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഏലക്ക പൊടിച്ചതിട്ടു. പിന്നെ അതിന് ചക്ക കൂഴച്ചക്കയാണ്. കൂഴച്ചക്ക ആകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ പാനി അഴിച്ച് ശർക്കര ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നീട് ബാക്കി വയനയിലെടുത്ത് അതിനകത്ത് വെച്ചിട്ട് മടക്കി മറ്റേ ഈർക്കിലി വെച്ച് കുത്തി ശരിയാക്കും. പിന്നെ കൂടുതലും ഇത് ചക്ക വെച്ചും ഉണ്ടാക്കും, പഴം വെച്ചും ഉണ്ടാക്കും. എൻ്റെ അമ്മ പഴം വെച്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചക്ക ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കൂഴച്ചക്ക. വരിക്ക ഉണ്ടായിരുന്നു, വരിക്ക തീർന്നു. കൂഴച്ചക്ക ഇങ്ങനെ വീണ് വീണ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നും ഇങ്ങനെ ഓരോന്നിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഓർത്ത് ഒരെണ്ണം എടുത്ത് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ എടുത്ത് തിന്നാനായിട്ട് ചായയോടെയും കട്ടൻ ചായയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ മോള് അങ്ങനെ കഴിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നിതുണ്ടാക്കി അവൾ ഒരുപാട് കഴിച്ചു, അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവൾ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അവളങ്ങനെ അധികം കഴിക്കത്തില്ല എങ്കിലും ഈ പ്രാവശ്യം കഴിച്ചു. പിന്നെ ചക്ക വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടായിരിക്കാം കഴിച്ചത്. ചക്ക അവൾക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ വോയിസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ കാണുന്നവർ പ്ലീസ്. പിന്നെ ഓൺ വോയിസ് വീണ്ടും വീണ്ടും ചെയ്യുന്നത് കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഓൺ വോയിസ് ഞാൻ വീണ്ടും ഇടുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ. ഒന്ന് കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. കാണുമ്പോൾ ഒരു ലൈക്കും കൊടുത്ത് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബും ലൈക്കൊക്കെ കുറവാണ്, അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേവാൻ ഇത്തിരി അധികം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ കഴിക്കാനും പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം ഉണ്ടായി. ഞാൻ ഉണ്ടാക്കി ഫൈനൽ ചെയ്തപ്പോഴത്തേനെ അതാ മോള് വന്നിട്ടുണ്ട് ട്യൂഷൻ കഴിഞ്ഞ്. അപ്പോൾ അവൾ വന്നപ്പോഴത്തേനെ എല്ലാം സെറ്റായി. അപ്പോൾ ഒന്ന് ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ നല്ല ചൂടുണ്ട്, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ട്. ചൂടോടെ എടുത്ത് കഴിച്ച് നല്ല സോഫ്റ്റ് പഞ്ഞി മാതിരി ഇരിക്കുന്നു, നല്ല സോഫ്റ്റ്. അവൾക്ക് അങ്ങനെ ഞാൻ പറഞ്ഞില്ല ചക്കയാണെന്ന് പറഞ്ഞാൽ അവൾ കഴിക്കത്തില്ല. ഞാൻ ചക്കയെന്നൊന്നും പറഞ്ഞില്ല, എടുത്തു കൊടുത്തു. കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു 3-4 എണ്ണം അവൾ കഴിച്ചു.